Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1 acre 28 cent സ്ഥലമാണ് നമ്മളിന്ന് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ചേളന്നൂർ അമ്പൽപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അമ്പൽപ്പാട് മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ട് ലേശം ഉയരത്തിലാണ്, അതായത് തട്ട് തട്ടായിട്ട് ഉയരത്തിലേക്കാണ് കിടക്കുന്നത്. മൊത്തം 1 acre 28 cent സ്ഥലമാണ് ഈ മെയിൻ റോഡ് ഫ്രണ്ടേജിന് അഭിമുഖമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ വലതുവശത്തൂടെ, അതായത് 1 acre 28 cent സ്ഥലത്തിന്റെ ഏറ്റവും പിറകുവശത്ത് വരെ 8 ഫൂട്ട് നിസാൻ സൈറ്റ് റോഡ് പോകുന്നുണ്ട്. അതായത് ഈ 1 acre 28 cent സ്ഥലത്തിന്റെ രണ്ട് വശത്തൂടെ റോഡ് പോകുന്നുണ്ട്. ഒരു വശത്തൂടെ അമ്പൽപ്പാട് മെയിൻ റോഡും വലതുവശത്തൂടെ 8 ഫൂട്ട് നിസാൻ സൈറ്റ് റോഡും പോകുന്നുണ്ട്. സ്ഥലം ലേശം ഉയരത്തിലാണ്, അതായത് റോഡിന്റെ മുകളിൽ നിന്ന് ഉയരത്തിലേക്കാണ് കയറി പോകുന്നത്. ലേശം ഒരു ചെറിയൊരു കുന്നെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ രീതിയിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ഏറ്റവും മുകളിലത്തെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫുള്ള് നല്ല നിരത്തി വെച്ചിട്ടുണ്ട്, തട്ട് തട്ടാക്കി നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലോട്ട് വീടൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലോട്ടാക്കി മറിച്ച് വെക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പം നമുക്കൊരു ചുളു വിലക്ക് വാങ്ങിയിട്ട് ഒരു രണ്ടിരട്ടി വിലക്ക് മറിച്ച് വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ചോദിക്കുന്നത് സെന്റിന് 1,60,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. ഇവിടെ നമ്മളെ അമ്പൽപ്പാട് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ 4 ലക്ഷം 4.5 ലക്ഷം റുപ്യ മെയിൻ റോഡ് ഫ്രണ്ടേജിൽ വില വരുന്നുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത്. 1 acre 28 cent സ്ഥലം വരുന്നത്. അപ്പോൾ ഈ ബാലുശ്ശേരി റോഡിന്റെ മുകളിൽ നിന്ന് വെറും 500 മീറ്റർ ദൂരം വരുന്നുള്ളൂ. അപ്പോൾ ഈ ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു 50 സെൻറ്റ് സ്ഥലം നമുക്കൊരു 3-3.5 ലക്ഷം റുപ്യക്ക് തന്നെ അവിടെ സുഖസുന്ദരമായിട്ട് വിൽക്കാൻ പറ്റും. ഒരു 50 സെൻറ്റ് സ്ഥലം ആ വിലക്ക് വിൽക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതിന്റെ മുകൾ വശത്തേക്ക് നമുക്കൊരു 2 ലക്ഷം രൂപക്കൊക്കെ ചെറിയ ചെറിയ പ്ലോട്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പോലും നല്ലൊരു എമൗണ്ട് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ മുകൾ വശത്ത് നല്ല അടിപൊളി സൈറ്റാണ്. നമുക്ക് നല്ല ചുറ്റുവശത്തൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള മലകളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ഹൈറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. ഈ പ്ലോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 1.60-ന് വാങ്ങിയിട്ട് ഒരു 2.60-നൊക്കെ പ്ലോട്ടാക്കി വിൽക്കുകയാണെങ്കിൽ 2.60 3 രൂപക്കൊക്കെ സുഖസുന്ദരമായിട്ട് മറിച്ച് വിൽക്കാൻ പറ്റിയ പ്ലോട്ടാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.